നമുക്ക് അടുത്തത് പഠിക്കാനുള്ളത് വിചിത്ര ജീവ് എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു ചിത്രകഹാനിയാണ്, ചിത്രകഥയാണ്. കഥയുടെ പേരാണ് വിചിത്ര ജീവ്. വിചിത്ര എന്ന് വെച്ചാൽ വിചിത്രമായ, ജീവ് എന്ന് വെച്ചാൽ ജീവി, വിചിത്രമായ ജീവി. എഴുതിയിരിക്കുന്നത് സുനിത എന്ന് പറഞ്ഞിരിക്കുന്ന എഴുത്തുകാരിയാണ്. നമുക്ക് കഥ നോക്കാം. ചിത്രത്തിൽ ഒരു കുട്ടിയും ആ കുട്ടിയുടെ കയ്യിലൊരു പന്തുമാണ് ഉള്ളത്. ആ കുട്ടിയുടെ പേരാണ് ഖുഷി. ഖുഷി ഓർ ബോൾ. ഖുഷിയും പന്തും. ഖുഷി ആ പന്തിന്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ അതിന് താഴെ ഒരു ചിത്രമുണ്ട്. ഖുഷിയും പന്തും കളിക്കുന്ന ഒരു ചിത്രമാണ്. ഖുഷി വളരെ സന്തോഷത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖുഷി കളിച്ചിട്ട് ഒരു പുഴയുടെ അടുത്തെത്തി. പറയാണ് വാഹ് വാഹ്. വാഹ് എന്ന് വെച്ചാൽ ഹായ് എന്നാണ്. വാഹ് വാഹ് കിത്നാ മസ. മസ എന്ന് വെച്ചാൽ രസം. കിത്നാ മസ, ഹായ് എന്ത് രസമാണ് എന്ന് പറഞ്ഞ് ബോളിന്റെ കൂടെ ഖുഷി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എന്ത് സംഭവിച്ചു? ബോള് പുഴയിൽ ഒഴുകി പോവാണ്. ഖുഷിക്ക് കിട്ടിയില്ല, ബോളിനെ പിടിക്കാനും പറ്റിയില്ല. അപ്പോൾ ആ ചിത്രം നോക്കൂ. ചിത്രത്തിൽ ബോളിന് വിഷമായി, ബോളാകെ പേടിച്ചിരിക്കുകയാണ്. ചുറ്റും കുറേ ജീവികളും കൂടി നിൽക്കുന്നുണ്ട്. ചിത്രത്തിൽ ആരൊക്കെയുണ്ട്? ബോളുണ്ട്. ബോളാകെ പേടിച്ച് വിഷമിച്ച് ഇരിക്കുകയാണ്. ബോളിന്റെ അടുത്ത് മീനുണ്ട്, മച്ചലിയുണ്ട്, പിന്നെ ഒരു പക്ഷിയുണ്ട്, ചിടിയ ഉണ്ട്, കേക്കട ഉണ്ട്. കേക്കട എന്ന് വെച്ചാൽ ഞണ്ട്. ഞണ്ടിന്റെ അപ്പുറത്ത് കച്ചുവ, ആമയുണ്ട്. ആമയുടെ അപ്പുറത്ത് മേഢക്, തവളയുണ്ട്. പിന്നെ തവളയുടെ അപ്പുറത്ത് ആരുണ്ട്? ബഗുല, കൊക്കുണ്ട്. ഇത്രയും ജീവികൾ ബോളിനെ കണ്ട് ചുറ്റും കൂടി നോക്കി നിൽക്കുകയാണ്. ആരൊക്കെയുണ്ട്? ബോളുണ്ട്, മച്ചലി, ചിടിയ, കേക്കട, കച്ചുവ, മേഡക് ഓർ ബഗുല. അത്രയും ജീവികൾ അവിടെ ഉണ്ട്. ബോളിന്റെ കൂടെ വളരെ സന്തോഷത്തിൽ കളിച്ചുകൊണ്ടിരുന്ന ഖുഷി ഇപ്പോൾ ബോൾ നഷ്ടപ്പെട്ടപ്പോൾ എന്ത് തോന്നിയിട്ടുണ്ടായിരിക്കും? ഖുഷിക്ക് വളരെ ദുഃഖം തോന്നിയിട്ടുണ്ട് അല്ലേ? ഖുഷി ഉദാസ് ഹേ. ഉദാസ് എന്ന് വെച്ചാൽ ദുഃഖം എന്നാണ് അർത്ഥം. ഖുഷി ഉദാസ് ഹേ, ഖുഷി ദുഃഖിതയായി. ഖുഷി ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്ന ചിത്രമാണ് നമ്മൾ കാണുന്നത്. ബോൾ ഇതാ അങ്ങനെ പോകുന്നു, ഖുഷി അത് നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. നമ്മുടെ ബോള് പുഴയിൽ തന്നെയാണ്. അപ്പോൾ നോക്കിയേ, കേക്കട ഞണ്ട് എന്താ പറയുന്നേ? യഹ് തോ ഗോൾ ഹേ, ഇത് ഉരുണ്ടതാണ്. ഗോൾ എന്ന് വെച്ചാൽ എന്താ? ഉരുണ്ടത്. യഹ് തോ ഗോൾ ഹേ, കേക്കട പറയാണ് ഇത് ഉരുണ്ട എന്തോ ആണ് എന്ന് പറയുന്നു.
ബഗുല എന്താ ചെയ്യുന്നത് നോക്കിയേ. ബഗുല അതിനെ കൊത്തി നോക്കിയപ്പോൾ ചുണ്ട് അതിൽ കുടുങ്ങിപ്പോയി. എന്താണ്? ചോഞ്ച് ബോൾ മേ ഫസ് ഗൈ. ചോഞ്ച് കൊക്ക് പന്തിൽ കുടുങ്ങിപ്പോയി. ആരുടെ? ബഗുലയുടെ. ബഗുലയുടെ ചുണ്ട് എന്തു പറ്റിപ്പോയി? ബോളിൽ കുടുങ്ങിപ്പോയി. ചോഞ്ച് എന്ന് വെച്ചാൽ പക്ഷിയുടെ ചുണ്ട്, കൊക്ക് എന്നാണ് പറയുന്നത്. ബോൾ മേ പന്തിൽ, ഫസ് ഗൈ എന്ന് വെച്ചാൽ കുടുങ്ങിപ്പോയി. കുടുങ്ങിപ്പോയപ്പോൾ എല്ലാവർക്കും പേടിയായി. അപ്പോൾ എന്താ പറയുന്നത്? എല്ലാവരും പേടിച്ച് ഓടുകയാണ് അല്ലേ? ചിത്രത്തിൽ നോക്കിയേ, എന്താ പറയുന്നത്? ഭാഗോ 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 ദോസ്തോ ഭാഗോ. ഭാഗോ എന്ന് വെച്ചാൽ ഓടിക്കോ. ദോസ്തോ ഭാഗോ കൂട്ടുകാരെ ഓടിക്കോ. ഏക്ക് विचित्र जीव ഒരു വിചിത്രമായ ജീവി. അത് ഇവർ വിചാരിച്ചു എന്തോ ഒരു വിചിത്രമായ ജീവിയാണ്. ബോളിനെ കണ്ട് ഇവരെല്ലാവരും വിചാരിച്ചു ഇതെന്തോ വിചിത്രമായ ജീവിയാണ്, ഓടിക്കോ വേഗം ഓടി രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞ് ഓടുകയാണ്. ഭാഗോ ദോസ്തോ ഭാഗോ ഏക്ക് विचित्र जीव ഒരു വിചിത്രമായ ജീവി. പന്തിൽ കൊക്ക് കുടുങ്ങിപ്പോയിട്ട് ബഗുല പേടിച്ച് പറന്നു പോകുന്ന സമയത്ത് ആരെ കണ്ടു? ഒരു ബന്ദർ, ഒരു കുരങ്ങൻ മരത്തിലിരിക്കണു. കുരങ്ങൻ ബോളിനെ കണ്ടിട്ട് എന്താണ് വിചാരിച്ചത്? ഇതെന്തോ കഴിക്കാനുള്ളതാണെന്ന്, ധാനയാണെന്ന് വിചാരിച്ചു. എന്നിട്ട് എന്താ ചോദിക്കുന്നത് എന്ന് നോക്കൂ. യഹ് ദാന കഹാം സെ, ഈ ധാന്യമണി എവിടെ നിന്നാണ് എന്നാണ് ആര് ചോദിക്കുന്നത്? ബന്ദർ, കുരങ്ങൻ ചോദിക്കുന്നത്. കുരങ്ങൻ വിചാരിച്ചു എന്തോ കഴിക്കാനുള്ള എന്തോ സാധനമാണെന്ന്. യഹ് ദാന കഹാം സെ, ഈ ധാന്യമണി എവിടെ നിന്നാണ്? എന്നിട്ട് ബന്ദർ എന്ത് ചെയ്യാണ്? ബഗുലയുടെ കയ്യിൽ നിന്നും ആ പന്തിനെ തട്ടിപ്പറിക്കുകയാണ്. യഹ് മുജേ ദോ, യഹ് മുജേ ദോ, ഇത് എനിക്ക് തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ബഗുലയുടെ കയ്യിൽ നിന്നും ബന്ദർ ആ പന്തിനെ, ബോളിനെ വാങ്ങുകയാണ്. എന്നിട്ടോ ബന്ദറിന്റെ കയ്യിൽ നിന്നും ആ ബോള് താഴെ വീണു. നോക്കൂ, ചിത്രത്തിൽ അതാണ് കാണുന്നത്. ബന്ദറിന്റെ കയ്യിൽ നിന്നും ബോള് താഴേക്ക് പോയി. അവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. മരത്തിന്റെ ചോട്ടിൽ ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. ആൾ ആ പന്തിനെ കണ്ടു. എത്ര മനോഹരമായ പന്താണെന്ന് വിചാരിക്കുകയാണ്. കിത്നാ സുന്ദർ ബോൾ, എന്ത് സുന്ദരമായ, എന്ത് ഭംഗിയുള്ള ബോളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കിത്നാ സുന്ദർ ബോൾ. ബോളിനെ എടുത്തുകൊണ്ട് പോയി എന്താ ചെയ്യുന്നത് എന്ന് നോക്കൂ. യഹ് ഫസൽ കി രഘ്വാലി കരേഗ. ആളെന്ത് ചെയ്തു? വയലിൽ വയ്ക്കുകയാണ് അതിനെ. എന്ത് ചെയ്യും? ഇത് വിളവ് സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് അതിനെ വയലിൽ കൊണ്ടുവയ്ക്കുകയാണ്. പാടത്ത് കോലത്തിന്റെ മുഖമൊക്കെ ആയിട്ട് വെക്കുന്നത് പോലെ ഈ ബോള് അത് മുഖമായിട്ട്, കോലത്തിന്റെ മുഖമായിട്ട് വെക്കുകയാണ്. യഹ് ഫസൽ കി രഘ്വാലി കരേഗ. ഇത് ഫസൽ എന്ന് വെച്ചാൽ വിളവ്, രഘ്വാലി എന്ന് വെച്ചാൽ സംരക്ഷണം. ഈ ബോള് വിളവ് സംരക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് ആൾ അതിനെ വയലിൽ കൊണ്ട് വെക്കുകയാണ്.
അപ്പോഴാണ് അതുവഴി നമ്മുടെ ഖുഷി വന്നത്. അപ്പോൾ എന്തായി? ഖുഷിക്ക് സന്തോഷമായി. കാരണം എന്താണ്? ബോള് തിരിച്ച് കിട്ടി. അബ് ഖുഷി ഖുഷ് ഹോ ഗയി. അബ് ഖുഷി ഖുഷ് ഹോ ഗയി. ഖുഷ് എന്ന് വെച്ചാൽ സന്തോഷം, ഖുഷ് ഹോ ഗയി സന്തോഷവതിയായി. കാരണം എന്താണ്? ബോള് തിരിച്ച് ഖുഷിക്ക് തന്നെ ലഭിച്ചു. അതുകൊണ്ട് ഖുഷി സന്തോഷമായി.